ശരി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം. ഉം.
ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും.
ഉം. ഉം.
ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ പറയും.
ഉം. ഉം.
ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
അതെ, കൊല്ലം സുധിയുടെ കൂടെ കിടന്നിട്ട് എനിക്കൊരു കുഞ്ഞുണ്ടായി. അതെപ്പോഴാണ് കിടന്നതെന്നുള്ളതാണ് ഇവിടെ പ്രധാന ചോദ്യം. അങ്ങനെ ഉണ്ടായ കുഞ്ഞാണ് സാക്ഷാൽ ഋതപ്പൻ. എന്നാൽ ആ ഋതപ്പന്റെ സൃഷ്ടി വേളയിൽ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ, അതോ സുധി മറ്റൊരാളുടെ ഭർത്താവായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായ ചോദ്യം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ആ ഒരു ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല. സുധി ഇപ്പം ജീവനോട് ഇല്ല. എന്നാൽ പോലും വീണ എന്ന് പറയുന്ന സുധിയുടെ ആദ്യ ഭാര്യയ്ക്ക് വെളിപ്പെടുത്താനുള്ളത്, തന്നെ സുധി ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്റെ കയ്യിൽ നിന്നും ഹണി ട്രാപ്പിലൂടെ തട്ടിയെടുത്തതാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എനിവേ, രേണു സുധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഇന്റർവ്യൂവിലെ ലേറ്റസ്റ്റ് വെളിപ്പെടുത്തലുകൾ എന്താണെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഉണ്ടായതുകൊണ്ട് ഏതാണ് കാണിക്കേണ്ടതെന്ന് അറിയില്ല. എനിവേ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഉം.
ഇനിയിപ്പം ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം. ഉം.
അതായത് നമ്മുടെ രേണു ചേച്ചിക്ക് സെക്സ് ചാറ്റിൽ വലിയ താല്പര്യമുള്ള കക്ഷിയായിരുന്നു. സുധിച്ചേട്ടനുമായി ചില സെക്സ് ചാറ്റുകൾ നടത്തിയിരുന്നു. ആ സെക്സ് ചാറ്റുകൾ താൻ പുറത്തുവിടുമെന്നും ആദ്യ ഭാര്യയായ വീണ പറഞ്ഞു. എന്നാൽ അതിൽ തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം സുധിയുടെ മകനെ താൻ പ്രസവിച്ചു, കല്യാണം കഴിച്ചു, അതിനുശേഷം സുധി മരണപ്പെടുകയും ചെയ്തു. ഇനി ആ സെക്സ് ചാറ്റ് വന്നാൽ തനിക്ക് ഒരു പ്രശ്നമില്ലെന്നാണ് രേണു പറയുന്നത്. എന്നാൽ ആ സെക്സ് ചാറ്റ് നടന്നത് എന്നായിരുന്നു എന്നാണ് പ്രധാന ചോദ്യം.
കൃത്യമായിട്ട് റിലേഷനുള്ള സമയത്താണ്.
പക്ഷെ അതെനിക്കറിയില്ല ഏത് വർഷമാണത്. ഞാൻ അവര് പറയുന്ന ഒരു വർഷം ഞാൻ കേട്ടായിരുന്നു, 2013.
ഉം. ഉം.
ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ.
ഉം. ഉം.
എന്ത് വന്നാലും ഞാൻ ഈ ഒരു വ്യക്തി 2013 എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ലം സുധിയെ എനിക്ക് അറിയില്ലായിരുന്നു.
ഉം.
സുധിച്ചേട്ടൻ
2013 കൊല്ലം സുധി എന്നൊരു വ്യക്തിയെ അറിയില്ലായിരുന്നു. പിന്നെ ഈ സെക്സ് ചാറ്റ് എങ്ങനെയാണ് നടത്തിയത്? അനോണിമസ് സെക്സ് ചാറ്റ് ആയിരുന്നു. ഈ ഫ്രണ്ട് ആപ്പ് പോലെയുള്ള എന്തെങ്കിലും ആപ്പ്, ആ ഒരു സെക്സ് ചാറ്റ് അല്ലേ ഈ ഋതപ്പൻ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ജനനവും അതിന്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തിച്ചത്.
ദിവസം മുമ്പാണ് ഫേസ് വരുന്നതും, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
അതെനിക്കറിയാമായിരുന്നല്ലോ പുറത്തു വരുമെന്ന്. വരട്ടെ. ആറ് സെക്സ് ചാറ്റ് അല്ല, ആറ് സെക്സ് ചാറ്റ്. ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ അവര് പുറത്ത് വരുത്തിയത്, അല്ല വന്നത്?
അതെ, അതെ, അതെ. ആ.
ഓക്കെ ശരി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം. ഉം.
ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും.
ഉം. ഉം.
ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം. ഉം.
ഇനിയിപ്പം ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം. ഉം. അതായത് ഈ വ്യക്തിയുമായിട്ട് റിലേഷൻ ഉള്ള സമയത്താണ്.
പക്ഷെ അതെനിക്കറിയില്ല ഏത് വർഷമാണത്. ഞാൻ അവര് പറയുന്ന ഒരു വർഷം ഞാൻ കേട്ടായിരുന്നു, 2013.
ഉം. ഉം.
ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ.
ഉം. ഉം.
എന്ത് വന്നാലും ഞാൻ ഈ ഒരു വ്യക്തി 2013 എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ലം സുധിയെ എനിക്ക് അറിയില്ലായിരുന്നു, സുധിച്ചേട്ടനെ.
ഉം. ഉം.
ഞാൻ 2017-ലാണ് ആദ്യമായിട്ട് സുധിച്ചേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ 2013-ലെ കണക്ക് പറയുന്നത്? എനിക്കറിയില്ല.
അപ്പോ ഈ വീഡിയോസും മറ്റും ഒന്നും കാണാത്ത രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു പർട്ടിക്കുലർ ഇയറും കാര്യങ്ങളും പറഞ്ഞു, അതും ഫ്രണ്ട്സ് വന്ന് പറഞ്ഞെന്നാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ കാണാറില്ല. എന്റെ അമ്മ സത്യം, സുധിച്ചേട്ടനാണ് സത്യം, ഞാൻ കാണാറില്ല.
കാണാറില്ല. ഉം ഉം. ഉം. അതായത് അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ഇപ്പൊ വൈഫ് ആണെന്ന് പറയുന്ന വ്യക്തി ഈവൻ ഇപ്പോ അത് ക്ലിയർ ചെയ്യാനോ പ്രൂവ് ചെയ്യാനോ ഒന്നും ഇദ്ദേഹം ഇല്ല, ഇദ്ദേഹം ഭൂമി വിട്ടുപോയി.
മരിച്ചു പോയില്ലേ? ഇദ്ദേഹം ഇല്ല, ഈ ലോകത്തിലേ ഇല്ല.
അതെ, അപ്പോ ആ
ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ വീണ എന്ന് പറയുന്ന സ്ത്രീ പറയുന്ന കറക്റ്റ് ആണെങ്കിൽ രേണു സുധി എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ ഒരു പ്രമുഖ നടിക്ക് സുധി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ സ്വന്തമാക്കണമെന്ന് കലശലായ ആഗ്രഹമുണ്ടാകുന്നു. എന്നാൽ അത് മറ്റൊരാളുടെ ഭർത്താവാണെങ്കിൽ തീർച്ചയായും വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനത്തെ കൈയങ്ങ് പ്രയോഗിച്ചു. ഹണി ട്രാപ്പിലൂടെ സുധിയെ സെക്സ് ചാറ്റിലൂടെ വശീകരിച്ചതിന് ശേഷം സുധിയിൽ നിന്ന് ഗർഭം ധരിച്ചു. അങ്ങനെ ഋതപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തി തന്റെ ഉള്ളിൽ വളരുന്നു എന്നുള്ള സത്യം തുറന്നു പറയുകയും അതിനെ തുടർന്ന് സുധിച്ചേട്ടൻ രേണുവിനെ കല്യാണം കഴിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് പറയുന്ന കറക്റ്റ് ആണെങ്കിൽ ഒരുപക്ഷെ മറ്റേ ജീവമാതാ അനാഥാലയത്തിൽ നടന്ന പോലെയുള്ള സംഭവങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും അന്വേഷണം നടത്തണമെങ്കിൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇവരുടെ കല്യാണം ഒഫീഷ്യലി കഴിഞ്ഞത്. അത് കഴിഞ്ഞ് എത്ര കാലം കഴിഞ്ഞാണ്, എത്ര മാസം കഴിഞ്ഞാണ് ഋതപ്പൻ ജനിച്ചത് എന്നൊക്കെയുള്ള തീർച്ചയായും അന്വേഷണം ആവശ്യം തന്നെയാണ്. മറ്റൊരു കാര്യം, കൊല്ലം സുധി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് സ്ത്രീകളോട് കൂട്ടുകിടക്കാൻ വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. രേണു എന്ന് പറയുന്ന ഈ ഒരു മിടുക്കിയായ കുട്ടിയുടെ സൗന്ദര്യത്തിൽ വീണ് കൂട്ടുകിടക്കാൻ വരികയും ആണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഈ പറഞ്ഞ പൊല്ലാപ്പിലോട്ടൊക്കെ പോയി. അങ്ങനെയാണ് ആദ്യത്തെ ആ ഒരു കല്യാണം പോയതെന്നാണ് വീണ പറയുന്നത്. അതിരിക്കട്ടെ, തങ്കപ്പൻ ചേട്ടൻ ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇങ്ങനെയൊക്കെ ഉണ്ടായ സമയത്ത് താങ്കൾ അവിടെ ഉണ്ടായിരുന്നില്ലേ?
രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഇതിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഇതിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം.
ഒരുപക്ഷെ ഇതങ്ങനെയാവാം. അതായത് രേണു സുധിയുടെ ഈ ഒരു പ്രതാപം കണ്ടിട്ട്, സോഷ്യൽ മീഡിയയിലെ ഈ ഒരു വളർച്ച കണ്ടിട്ട് തനിക്കും ഫെയിം വേണം, അല്ലെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ടി വീണ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയുടെ അദ്ദേഹം വീണ്ടും കല്യാണം കഴിച്ച് കുട്ടികളുണ്ടെന്നൊക്കെ പറയുന്നു. അത്തരം ഒരു അവസ്ഥയിൽ വീണ്ടും ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് ആ ഒരു രേണു സുധിയുടെ ആ ഒരു തേരോട്ടം ഇല്ലാതാക്കാനുള്ള ശ്രമമായിരിക്കാം. എനിവേ, രണ്ട് ഭാഗത്തും എന്താണ് സംഭവിച്ചെന്ന് പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനി ഈ വിവാദങ്ങൾക്കൊക്കെ ഒടുവിലും രേണു സുധിയുടെ ആ ഒരു തേരോട്ടത്തിന് തടയിടാൻ ആർക്കും സാധിക്കുന്നില്ല.
renusudhiയുടെ ഏറ്റവും പുതിയ ആൽബം സൂപ്പർ ഹിറ്റായി പുറത്തു വന്നിരിക്കുന്നു. തെക്കേലെ തമ്പ്രാട്ടി, തെക്കേക്കരയിലെ തമ്പ്രാട്ടി, അങ്ങനെ എന്തോ ആണ്. ആ ആൽബത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. അതിമനോഹരമായ രീതിയിൽ ആ ആൽബം ചിത്രീകരിച്ചിരിക്കുന്നു. ആൽബത്തിൽ നായകനായിരിക്കുന്നത് തീർച്ചയായും മറ്റാരുമല്ല, നമ്മുടെ പ്രതീഷാണ്.
നിലാനിഴലിൽ രാവുണരും നിൻ പാൽ പുഞ്ചിരിയിൽ കിനാവിനാലേ ഞാൻ എഴുതി നിൻമിഴിക്കോണുകളിൽ നിന്റെ കൊച്ചുങ്ങടെ ഭാഗ്യം, നിന്റെ കൊച്ചുങ്ങടെ ഭാഗ്യം. എന്തൊരു ചന്താനോ ആ പൂമുഖം കാണുവാൻ, എന്തൊരു ചന്താനോ ആ പൂമുഖം കാണുവാൻ.
തെക്കേക്കരയിലെ തമ്പ്രാട്ടിയായി നൈസർഗികമായ രീതിയിൽ തന്റെ അഭിനയ പാടവം പുറത്തെടുത്ത് renusudhi എന്ന പ്രമുഖ നടി അഭിനയിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഈ ഒരു അഭിനയ പാടവമായിരിക്കാം തുടർന്നും ഇത്തരം റോളുകൾ തന്നെ തേടി വരാനുള്ള പ്രധാന കാരണം. എനിവേ, ഋതപ്പന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നം വന്നിരിക്കുകയാണ്. ഋതപ്പൻ ഉണ്ടായത് എന്നാണ്, കല്യാണത്തിന് മുമ്പായിരുന്നു, കല്യാണത്തിന് ശേഷമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിക്കുന്നവർ തീർച്ചയായും നിയമപരമായി ഒരു കേസ് കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ഹണി ട്രാപ്പിലൂടെയായിരുന്നു സുധിയെ രേണു കുടുക്കിയത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.
നിലാനിഴലിൽ രാവുണരും നിൻ പാൽ പുഞ്ചിരിയിൽ.